മലപ്പുറം തേഞ്ഞിപ്പലത്ത് കാറിന് തീപിടിച്ച് പൊള്ളലേറ്റ് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. ചെനക്കലങ്ങാടി സ്വദേശി ആദിൽ ആരിഫ് ഖാനാണ് മരിച്ചത്. 80%-ലേറെ പൊള്ളലേറ്റ ആദിലിനെ ചികിത്സയ്ക്കായി ഡൽഹി എയിംസിലേക്ക് കൊണ്ടുപോയിരുന്നു. യൂനുസ് അഹമ്മദ് ചേരുന്നു. യൂനുസ്, എപ്പോഴായിരുന്നു ഈ അപകടം ഉണ്ടായിരുന്നത്? ചികിത്സയിലിരിക്കെയാണ് മരിച്ചിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ.
ധന്യ, 3 ദിവസം മുമ്പാണ് മലപ്പുറം തേഞ്ഞിപ്പാലത്ത് ഈ തീപിടുത്തം ഉണ്ടാകുന്നത്. ആ യുവാവാണ് ഇപ്പോൾ മരിച്ചത്. ഈ ചിനക്കലങ്ങാടി സ്വദേശിയായ ആദിൽ ആരിഫ് ഖാനാണ് മരിച്ചത്. ഈ കഴിഞ്ഞ ദിവസം 3 ദിവസം മുമ്പ് രാത്രി 10 മണിയോടെയായിരുന്നു ഈ ഒരു സംഭവം. ഈ കാർ ഓടിക്കൊണ്ടിരിക്കുന്ന കാർ പെട്ടെന്ന് ഓഫാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. പിന്നീട് കാർ ഓൺ ആയ സമയത്താണ് കാറിൽ നിന്ന് പുക വരുന്നു. പെട്ടെന്ന് തീ ആളിക്കത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. ഈ യുവാവിന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാതെ വന്നു. തുടർന്ന് നാട്ടുകാരെത്തി യുവാവിനെ രക്ഷപ്പെടുത്തുകയും 80%-ലേറെ യുവാവിന് പൊള്ളലേറ്റ ഒരു സാഹചര്യമുണ്ടായി. പിന്നീട് പ്രദേശത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും അവിടുന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. അവിടുന്ന് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. തുടർന്ന് കഴിഞ്ഞ ദിവസമാണ് ഈ തുടർ ചികിത്സക്കായി ഈ ഡൽഹി എയിംസിലേക്ക് കൊണ്ടുപോയത്. അവിടെ വെച്ചാണ് ഇന്ന് പുലർച്ചെയാണ് ഇപ്പോൾ ഈ മരണം സ്ഥിരീകരിച്ചത്. മറ്റു തുടർ നടപടികൾ സ്വീകരിച്ച് മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് ബന്ധുക്കൾ. ധന്യ.
ശരി യൂനുസ്.